തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായി നകുൽ രാജേന്ദർ ദേശമുഖ് ചുമതലയേറ്റു. മുൻ കമ്മീഷണർ ആർ ഇളങ്കോ കമ്മീഷണർ ഓഫീസിൽ വെച്ച് ചുമതല കൈമാറി. മഹാരാഷ്ട്ര സ്വദേശിയായ നകുൽ രാജേന്ദ്ര ദേശ്മുഖ് വൈക്കത്ത് എഎസ്പിയായും തിരുവനന്തപുരം സിറ്റിയിൽ ഡിഎസ്പിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നാണ് കമ്മീഷണറായി തൃശൂരിലേക്ക് എത്തുന്നത്. പോലീസും ജനങ്ങളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന സ്ഥലമാണ് തൃശൂർ. വലിയ ഉത്തരവാദിത്തമാണ് തനിക്കുള്ളതെന്നും എല്ലാവരും ഒത്തൊരുമിച്ച് പോകണമെന്നും കമ്മീഷണർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
കിട്ടത്തില്ല. പോലീസും ജനങ്ങൾ വളരെ നന്നായിട്ട് ഒരുമിച്ച് നിന്നിട്ട് ഇവിടെ എല്ലാ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഒരു വളരെ ഇമ്പോർട്ടൻറ്റും ടാസ്കും ഒരു നല്ല ഓപ്പർച്യൂണിറ്റി എനിക്കുണ്ട്. ഇവിടെ ഇപ്പോൾ എന്റെ മുമ്പ് പല സീനിയർ ഉദ്യോഗസ്ഥരും ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അവരും കുറേ പ്രോജക്ട്സും എല്ലാ കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോവാം. അതിനുശേഷം നമുക്ക് പുതിയ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് എല്ലാ ആൾക്കാർ ആലോചിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കാനുള്ള പുതിയ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്യാം.